Praise the Lord. Ave Maria. എൻ്റെ പേര് സുജാത ലോബോ. ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. ഞാൻ 22/5/2019 ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഈ നീണ്ട വർഷക്കാലങ്ങളിലെല്ലാം ഉടമ്പടിയിൽ നിലനിൽക്കാൻ സാധിച്ചു എന്നതാണ് പരിശുദ്ധ അമ്മ എനിക്കും കുടുംബത്തിനും തന്ന ഏറ്റവും അതിശയകരമായ അനുഭവമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതിനു മുമ്പ് രണ്ട് സാക്ഷ്യങ്ങൾ ഇവിടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഇപ്പം ഇവിടെ സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായ മൂന്നാല് സാക്ഷ്യങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഒന്ന്, എൻ്റെ മകൾക്ക് ഈ കഴിഞ്ഞ മാസം കിട്ടിയ ഒരു അത്ഭുതകരമായ രോഗശാന്തിയെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അവൾ BSc nursing second year പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ അവധിക്ക് അവൾ വീട്ടിൽ വന്നപ്പം അവൾക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകളും ക്ഷീണങ്ങളൊക്കെ തോന്നി. അങ്ങനെ അവൾ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോകുന്നതിൻ്റെ തലേ ദിവസം ഞങ്ങളുടെ ഒരു കുടുംബ ഡോക്ടർ, ഒരു വൈദ്യനുണ്ട്. അദ്ദേഹം നാടി പിടിച്ച് നോക്കി രോഗങ്ങളൊക്കെ പറയുന്ന ഒരു കൃപയുള്ള മനുഷ്യനാണ്. അപ്പോൾ ആ വീട്ടിലൊരു ഫംഗ്ഷന് വേണ്ടി ഞങ്ങളെ വിളിച്ചതാണ്. അപ്പോൾ എനിക്ക് വെറുതെ ഇങ്ങനെ ആരോ എൻ്റെ മനസ്സിൽ പറയുക, മോളെ ഒന്ന് ഈ വൈദ്യരെ ഒന്ന് കാണിക്കാൻ. വൈദ്യരെ അവൾ നാടി പിടിച്ച് നോക്കിയപ്പോൾ പറഞ്ഞു, തൈറോയിഡും ഒത്തിരി കൂടിയിരിക്കുന്നതായി കാണുന്നു, PCODയുടെ അളവും ഒത്തിരി കൂടിയതായിട്ടാണ് കാണുന്നത് എന്ന് പറയുകയുണ്ടായി. സ്കാൻ ചെയ്യാനായിട്ട് പറഞ്ഞു വിട്ടു. പിറ്റേ ദിവസം തന്നെ അവൾക്ക് ബാംഗ്ലൂരിൽ പോകേണ്ടത് കൊണ്ടും ഞങ്ങൾ സ്കാനൊക്കെ ചെയ്ത് റിപ്പോർട്ട് വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചു. ഡോക്ടർ പറഞ്ഞതുപോലെ അവളുടെ തൈറോയിഡിൻ്റെ അളവും കൂടുതലായിരുന്നു. PCOD ഓവറിയിൽ വലിയ രണ്ട് മുഴകളും ആണ് കണ്ടത്. അത് കഴിഞ്ഞ് കൊച്ചിന് കോളേജിലെത്തുക നിർബന്ധമായതുകൊണ്ട് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ അവളെ ബാംഗ്ലൂരിൽ കൊണ്ടുവിട്ടു. ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ മേടിച്ച് എത്തിച്ചു കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് അവളെ കൊണ്ടുവിട്ടു. ഇത്രയും ഇതിൻ്റെ ഗൗരവസ്ഥിതി ഞങ്ങൾക്ക് അത്ര മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കൊച്ചിനെ ബാംഗ്ലൂർ കൊണ്ടുവിട്ട് തിരിച്ചു വന്ന ശേഷം വൈദ്യർ ഞങ്ങളിങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു, റിസൾട്ട് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ്. തിരിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ വൈദ്യരെ കാണിച്ചപ്പോൾ ഇത് വലിയൊരു സർജറിക്ക് തന്നെ ആവശ്യമുള്ളതാണെന്നും മറ്റ് ഗൈനക്കോളജിസ്റ്റുമാരെ കാണിച്ച് അവരെല്ലാവരും സർജറി തന്നെയാണ് പറയുന്നത്. അത് വെച്ചിരുന്ന വലിയ അപകടാവസ്ഥയിലേക്ക് നീങ്ങുമെന്നും ഡോക്ടർക്ക് വലിയ ഭാരത്തോടെ ഞങ്ങളോട് പറയുകയുണ്ടായി. ഞങ്ങൾ വലിയ സങ്കടത്തിലായി. പിറ്റേ ദിവസം തന്നെ ബാംഗ്ലൂർ പോയി കുട്ടിയെ തിരിച്ചു കൊണ്ടുവരിക. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ സ്വന്തം വാഹനത്തിൽ തന്നെ പോകാൻ തീരുമാനിച്ചു. അങ്ങോട്ട് പോകുമ്പം കൃപാസനത്തിൻ്റെ ശുശ്രൂഷകളിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാം എന്നുള്ളതായിരുന്നു. സാക്ഷ്യങ്ങൾ കേൾക്കുകയും ഞങ്ങളുടെ വിശ്വാസക്കുറവിനെ പരിഹരിക്കാനും സാക്ഷ്യം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ വിശ്വാസ വർധന ഒന്നുകൂടെ ലഭിക്കാനും വേണ്ടി ഞങ്ങൾ വാഹനത്തിൽ പോകുമ്പോൾ ഒത്തിരിയേറെ അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കാൻ ഇടയായി. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരിൽ രാത്രി എത്തുന്നു. കുട്ടിയെ പിറ്റേന്ന് രാവിലെയാണ് ഞങ്ങൾ കാണാൻ പോവുക. ഡോക്ടേഴ്സ് ഇതിൻ്റെ രേഖകളൊക്കെ തന്നതുകൊണ്ട് കോളേജ് അധികൃതർ അവളെ വിടാമെന്നും സമ്മതിച്ചു. അങ്ങനെ രാത്രി ഞങ്ങൾ കോളേജിൻ്റെ അടുത്തുള്ള റൂമെടുത്ത് ഞാനും ഹസ്ബൻഡും അവിടെ താമസിക്കുകയായിരുന്നു. ഞങ്ങൾ വലിയ ദുഃഖത്തിലും നിരാശയിലും തന്നെ മനസ്സ് വന്നു. അപ്പോൾ ഈ അസുഖം വന്ന ശേഷം ഞാൻ ഈശോയോട് ഇങ്ങനെ ചോദിച്ചു, ഈശോയെ, തിരുവചനത്തിലൂടെ നീ എന്താണ് ഇപ്പം പറയാൻ ആഗ്രഹിക്കുന്നത്? ഉടമ്പടിയൊക്കെ ഇത്രയും കാലം എടുത്തു, നിരന്തരം ഉടമ്പടിയിൽ തന്നെ ജീവിക്കുന്നു, വീണ്ടും ഏറ്റവും പ്രതീക്ഷയോടിരുന്ന കുഞ്ഞിന് വലിയ രോഗാവസ്ഥ കാണുമ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ സ്വർഗീയ ഇടപെടൽ, എന്തായിരിക്കും ഈശോയ്ക്ക് പറയാനുള്ളതെന്ന് തിരുവചനം എടുത്ത് വായിച്ചപ്പോൾ ഈശോ ഇങ്ങനെ പറഞ്ഞു, നെഗറ്റീവായിട്ട് നമുക്ക് ദൈവത്തിനെതിരായി പിറുപിറുക്കുന്നൊരു സാഹചര്യം മനസ്സിലേക്ക് വരുന്നതായി വന്നപ്പോൾ വചനം കിട്ടിയായിരുന്നു, വാൾ ഉറയിലിടുക. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്നു, ഈ വാള് വായാണ്, നാവാണ്, അത് ഉറയിലിടുക, നാവ് കൊണ്ട് ദൈവത്തിനെതിരായി ഒന്നും സംസാരിക്കരുതെന്നുള്ളൊരു ബോധ്യം കിട്ടുകയും എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ, ഈ തിരുവചനം എൻ്റെ ഹൃദയത്തിൽ പതിക്കുകയും വീട്ടിൽ ആരോടും ഈ രോഗാവസ്ഥയെക്കുറിച്ച് പ്രത്യേകിച്ച് ഭർത്താവിനോടും പറഞ്ഞു, കുഞ്ഞിനിങ്ങനെ വന്നല്ലോ എന്നുള്ള ആ ഖേദമല്ല വരേണ്ടത്, ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാനുള്ള അവസരമായിട്ട് നമുക്കിതിനെ എടുക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ബാംഗ്ലൂരിലെ ഹോട്ടൽ റൂമിൽ രാത്രി സമയത്ത് പുള്ളിക്കാരൻ ഞാനും കൂടെ കൈവിരിച്ച് ജപമാല ചൊല്ലി പിറ്റേന്ന് രാവിലെ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരും. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോകുമ്പം ഈ മുഴ ഒരു മാറിയ ലെവലിലേക്ക് വരാനുള്ളതാണെന്നും ഒരു അപകടകാരിയായ മുഴയാണെന്നും പറഞ്ഞതിൻ്റെ ഭയം വന്നെങ്കിലും രാത്രി കിടക്കാൻ സമയത്ത് ഭർത്താവ് ഉറങ്ങി ക്ഷീണം കൊണ്ട് ഞാൻ കിടക്കാൻ നേരത്തെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് നമുക്കറിയാം, അതൊരു ബ്ലാക്ക് കളറായിരിക്കും. അതിൽ ആ മുഴകളെ അവർ റെഡ് മാർക്ക് ചെയ്തിട്ട് അത് മുഴയുടെ വലുപ്പത്തിൽ റെഡ് മാർക്ക് ചെയ്ത് അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
കിടക്കാൻ പോകുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, നാളെ നേരം വെളുത്താൽ ഡോക്ടേഴ്സ് പറയുന്ന വിവരം അനുസരിച്ച് ഏതെങ്കിലും ക്യാൻസർ സെൻറ്ററിൻ്റെ മുമ്പിലൊക്കെ പോയി നിൽക്കേണ്ടി വരുമോ എന്നുള്ള വേദനയിൽ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ തന്നെ ഇത് ഓപ്പറേഷൻ ചെയ്ത് തരണം. എനിക്ക് വേറെ ഒന്നും തുപ്പൽ കൊണ്ട് ചെളി ഉണ്ടാക്കി കണ്ണിൽ പുരട്ടി സിലോഹയിൽ പോയി കഴുകുക എന്ന് പറഞ്ഞ് സൗഖ്യപ്പെടുത്തുക നിൻ്റെ പുത്രൻ്റെ ആ കൃപയും അനുഗ്രഹവും എനിക്ക് തരണം. കാൽവരിയിൽ ഈശോ യാഗമായി തീർന്ന് അടിപ്പിണരുകളോടെ നേടിയെടുത്തുന്ന സൗഖ്യത്തിൻ്റെ അഭിഷേകം തിരുസഭയിൽ കിടപ്പുണ്ട്. അത് കൃപാസനത്തിലൂടെ അമ്മ ഞങ്ങൾക്കത് വാങ്ങിത്തരണം. അതിനുള്ള അടയാളമായിക്കൊണ്ട് കൃപാസനത്തിലെ വിശുദ്ധ വസ്തുക്കളിലൂടെയുള്ള നിരവധി അത്ഭുതങ്ങൾ ഞാൻ കണ്ടും കേട്ടുമാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നെ കിടക്കാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ കണ്ണുനീർ വാർത്തുകൊണ്ട് ഞാൻ ആ കൃപാസനത്തിൻ്റെ ഒരു തരി ഉപ്പെടുത്ത് ഈ സ്കാനിങ് റിപ്പോർട്ടിൻ്റെ ആ മുഴകളിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇത് ഇപ്പം തന്നെ സൗഖ്യപ്പെടുത്തി കഴിഞ്ഞു അമ്മേ, ഇതിനി മറ്റൊരു ഡോക്ടർ കൈകാര്യം ചെയ്യാൻ അമ്മ വെക്കരുതെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് കിടന്നു. പിറ്റേ ദിവസം നേരം വെളുത്ത് കൊച്ചിനെ പോയി കൊണ്ടുവന്നപ്പം ഞങ്ങളെപ്പോഴും കൃപാസന പത്രം കയ്യിൽ എപ്പോഴും സൂക്ഷിക്കും. അത് 10 കെട്ട് പത്രത്തോളം അപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ പോയി ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ തൊട്ടടുത്ത് വിവേക് നഗറിലെ ഉണ്ണീശ പള്ളിയിലേക്ക് പല ഭാഷകളിലുള്ള പത്രങ്ങളാണ് ഞങ്ങൾ എപ്പോഴും മേടിക്കുക. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്കും വയ്ക്കും ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ആ പത്രം എടുത്തിട്ട് ഞാൻ പറഞ്ഞു, മോള് ഈ പത്രം നിൻ്റെ കൈ കൊണ്ട് തന്നെ ഈ ദേവാലയത്തിൽ വന്ന എല്ലാവർക്കും കൊടുക്കാനും അവിടുത്തെ അച്ഛനെ കണ്ട് പ്രാർത്ഥന മേടിച്ചിട്ട് നമുക്ക് യാത്ര തിരിക്കാമെന്നും പറഞ്ഞ് ആ 10 കെട്ട് പത്രവും അവൾ കൊടുക്കുകയും അവിടെയുള്ള മനുഷ്യരൊക്കെ അത് വളരെ ഭയഭക്തിയോടെയാണ് മേടിക്കുക. നമ്മൾ ഈ ഒരു ഭാഷ കൊടുത്താൽ അവർ വേറൊരു ഭാഷയുണ്ടോ എന്ന് ചോദിക്കും. രണ്ടാമത് കൊടുത്ത ആളോട് വലിയ നന്ദിയാണ് അവർ പ്രകടിപ്പിക്കുക. നമ്മൾ അവരും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ടെന്നും കാണാനിടയായി. അങ്ങനെ ഞങ്ങൾ ആ പ്രേക്ഷിത വേലയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് പോകാനാണ് ഞങ്ങളെ വിട്ടത്. രാവിലെ 10 മണിയാകുമ്പോഴേക്കും ഡോക്ടറെ അടുത്ത് എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 10 മണിയാകുമ്പം കുട്ടിയും കൊണ്ട് വരുന്നു. 10 മണിക്ക് 3 ഡോക്ടേഴ്സിൻ്റെ റെക്കമെൻഡേഷൻ PRO വിളിച്ച് പ്രത്യേകം പറയുന്നു, ഒന്നാമത്തെ ടോക്കൺ നമ്പർ ഞങ്ങൾക്ക്. പക്ഷേ ഡോക്ടറെ അടുത്ത് ചെന്നിരുന്നിട്ട് 10 മണിക്ക് ഇരുന്ന് ഞങ്ങൾക്ക് 6:30 വരെ ഡോക്ടറെ കാണാനായിട്ട് അവസരം കിട്ടിയില്ല. കാരണം ഡോക്ടർ ഒരു തിയേറ്ററിൽ ഓപ്പറേഷന് കയറിയതുകൊണ്ട് അവർക്ക് ഇറങ്ങാനായിട്ട് സാധിച്ചില്ല. ആ സമയത്ത് എൻ്റെ അടുത്ത് മനസ്സിലിങ്ങനെ പറയാൻ തുടങ്ങി, ഇത് സൗഖ്യത്തിൻ്റെ സമയമാണ്, ഇത് എളിമപ്പെടേണ്ട സമയമാണ്, ഇത് വിശ്വാസം പുറത്തെടുത്ത് പ്രഖ്യാപിക്കുന്ന സമയമാണ്, ഇത് ദൈവികമായ വലിയ ഇടപെടേണ്ട സമയമാണ്. കുട്ടി ക്ഷീണിതയാണ്, അവൾ എൻ്റെ മടിയിൽ കിടക്കുന്നു. അപ്പം ഞാനിങ്ങനെ എത്ര ഡോക്ടർ നേരം വൈകിയാലും നമുക്കൊരു പുറവുറുപ്പും വരാതെ ഒരു വെള്ളം പോലും കുടിക്കാതെ അവിടെ ഇരുന്നിട്ടും ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരിക്കുന്നത് പോലുള്ള അഭിഷേകം കൊണ്ട് ഞങ്ങളെ ഈശോ നിറച്ചു തരികയും 6:30 മറ്റു ഡോക്ടേഴ്സിനൊക്കെ ടെൻഷൻ, ഞങ്ങൾക്ക് വിഷമാവോ ഇത്രയും സമയം കൊണ്ടിരിക്കുന്നത്, നമുക്കൊരു പ്രശ്നവുമില്ല. അപ്പോൾ എൻ്റെ മകൾ ജനിച്ചത് ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടത് 2004 ഡിസംബർ 7-ാം തീയതിയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. എൻ്റെ മകൾ ജനിച്ചത് 2004 ഡിസംബർ 13-ാം തീയതിയാണ് അവൾ ജനിച്ചത്. അപ്പം ഞങ്ങൾ എപ്പോഴും പറയും, കൃപാസന മാതാവും നീയും തമ്മിൽ നല്ല ബന്ധമുണ്ട്, നിങ്ങൾ കാഴ്ചയിലും ഏകദേശം ഒരേപോലെ ഇരിക്കുന്നു. എപ്പോഴും ഇവളോട് പറയും, നിനക്കൊരു മാതാവിൻ്റെ ചൈതന്യം പണ്ട് തൊട്ടേ എല്ലാവരും പറയും. അപ്പം ഞാൻ പറയും, ഞാനിതിങ്ങനെ പറയാൻ തുടങ്ങി, അമ്മേ ഈ കുഞ്ഞിന് നിരവധി സഹനങ്ങൾ മാറി മാറി വരും, എല്ലാം കൃപാസനത്തിലൂടെ തിരുനാമം മഹത്വപ്പെടാൻ വേണ്ടിയിട്ടും കൃപാസനത്തിൻ്റെ പ്രത്യക്ഷീകരണം ഈ കുഞ്ഞിലൂടെ ഞങ്ങളുടെ കുടുംബത്തിലൂടെ നടക്കുന്ന സഹനങ്ങളിലൂടെയുള്ള ദൈവിക ഇടപെടലിലൂടെ സഭ ഇത് പ്രഖ്യാപിക്കുമ്പോൾ ഈ ഈശോയുടെ പരിശുദ്ധ അമ്മയുടെ കൃപ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുക്കുവാൻ വേണ്ടി ഞങ്ങളുടെ കുടുംബത്തെ തന്നെ അമ്മ ഒരു ഉപകരണമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. അങ്ങനെ 6:30 ഡോക്ടർ വരുന്നു, ബാക്കി ടെസ്റ്റുകൾക്കെല്ലാം എഴുതുന്നു. രാത്രി ആയതുകൊണ്ട് തിരിച്ച് വയനാട്ടിലുള്ള ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞു തിരിച്ച് അങ്ങോട്ട് തന്നെ ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴൊക്കെ നമുക്ക് വലിയ പ്രത്യാശ നമുക്ക് വരുന്നു. ഡോക്ടേഴ്സിന് ഭയമുണ്ട്, പക്ഷെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, ഇത് ഡോക്ടേഴ്സ് പോലും തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു സൗഖ്യമായി ഇത് മാതാവ് മാറ്റി തന്നിട്ടുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസം മനസ്സിലുണ്ടായിരുന്നു. എങ്കിൽ ഇടയ്ക്ക് ആ വിശ്വാസ തലത്തുനിന്ന് ഒന്ന് ഡൗൺ ആകുമ്പം ഭീതിയും ഭയമൊക്കെ നമുക്ക് വരുന്നുണ്ടായിരുന്നു മാനുഷിക രീതിയിൽ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ മകളെ കൊണ്ടുപോയി പിറ്റേ ദിവസം ഈ ടെസ്റ്റുകളെല്ലാം വന്നു. അതുപോലെ പിന്നെ ഒരു MRI സ്കാനും കൂടെ ചെയ്തപ്പോൾ അത്രയും വലിയ ഡോക്ടേഴ്സെല്ലാം അതിശയപ്പെട്ട ആ വലിയ രണ്ട് മുഴകൾ അവിടുന്ന് ആരോ എടുത്തു മാറ്റിയിരിക്കുന്നതായിട്ട് കാണാനിടയായി. Praise the Lord, praise the Lord, hallelujah. അതുകൊണ്ട് എവിടെ പോയാലും, ഈ ഒരു മാർക്കറ്റിൽ പോയാലും റോട്ടും എവിടെ പോയാലും കർത്താവിനെ പ്രഘോഷിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ജീവിതചര്യയായി മാറി. പലർക്കും പലപ്പോഴും ശല്യമായിട്ടും തോന്നാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൃപാസനത്തിൽ വരാനും ഉടമ്പടിയിലൂടെ പോകാനിടയായപ്പോൾ എൻ്റെ ആഗ്രഹത്തെ കർത്താവ് സാധിച്ചു തന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് കൃപാസനത്തിലെ ഉടമ്പടി സാക്ഷ്യപത്രം. അതുകൊണ്ട് ഒരു ഉടമ്പടിയിലെ പത്രത്തെക്കുറിച്ചൊക്കെ ഒത്തിരിയേറെ കിംവദന്തികളൊക്കെ നമുക്ക് വരുമ്പോഴും കൃപാസനത്തിൻ്റെ ഈ സാക്ഷ്യ പത്രം കൊടുക്കുന്നതിലുണ്ടാവുന്ന ഒരു തൃപ്തി കാരണം ഒത്തിരി പ്രസംഗങ്ങളൊന്നും ആവശ്യമില്ലാതെ വരുവിൻ നമുക്ക് രമ്യതപ്പെടാം എന്നുള്ള കർത്താവിൻ്റെ സ്വരം എല്ലാവരിലേക്കും എത്തിക്കുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് പ്രേക്ഷിത മേഖലയിലെ വലിയ തീക്ഷ്ണതയോടെ ഞങ്ങൾ കുടുംബസമേതം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി രണ്ടാമത് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ആത്മാക്കളുടെ നഷ്ടം അതെൻ്റെ വലിയ ദുഃഖമായിട്ട് എനിക്ക് അനുഭവപ്പെടും. അങ്ങനെ എനിക്ക് എൻ്റെ ഒരു ഭർത്താവിൻ്റെ സഹോദരി, അവളെ കഴിഞ്ഞ 18 വർഷത്തോളമായി ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ തമിഴ്നാട്ടിലെ ഈറോഡിൽ ടീച്ചറായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ ആ അന്യദൈവ ആരാധനയുടെ ആ ഒരു രീതിയിൽ വന്ന് സത്യദൈവ ആരാധനയിൽ നിന്നൊക്കെ മങ്ങുകയും കൗദാശ ജീവിതം തീരെ താഴെപ്പടിയിലേക്കായി പോവുകയും ഞങ്ങളോട് അവൾ സഹകരിക്കുന്നത് വളരെ കുറയുകയും ചെയ്തു. എന്നെ സംബന്ധിച്ച് അവളുടെ സ്നേഹം ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് ഏക സഹോദരിയാണ്. അവളുടെ സ്നേഹം നഷ്ടമായത് എനിക്ക് ദുഃഖമായിരുന്നു. ഞാനത് ദുഃഖത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അവളുടെ സ്നേഹബന്ധം നഷ്ടപ്പെട്ടതല്ല, അവളുടെ ആത്മാവിനെ തിരിച്ച് ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരാനാണ് ഈ സഹനം നിനക്ക് അനുവദിച്ചതെന്ന് തമ്പുരാൻ്റെ സ്വരം ഉണ്ടാകുമായിരുന്നു. അങ്ങനെ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ഉടമ്പടിയിൽ അത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവൾ നമ്മളുമായിട്ട് വന്ന് രമ്യതയിലേക്ക് വന്ന് വരാനായിട്ട് തുടങ്ങി. എങ്കിലും ഒരു അനുതാപത്തിലേക്ക് അവളുടെ ആത്മാവിനെ കൊണ്ടുവരാൻ സാധിക്കാതെ വന്നപ്പോൾ മാതാവ് ഇങ്ങനെ പറഞ്ഞു, അവൾ അനുതാപത്തിലേക്ക് നയിക്കുക, നിത്യജീവന് ആവശ്യമായ കൃപയുടെ വസ്ത്രങ്ങളൊന്നും അവളുടെ കയ്യിലില്ല, അവൾ അനുതാപത്തിൽ നയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ കഴിഞ്ഞ 2 മാസം അവൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ താമസിക്കുകയുണ്ടായി. ഞാനും അവളും മാത്രമാകുന്ന സമയം. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, അനുതാപമില്ലാത്തൊരു വ്യക്തിയെ നിനക്ക് അനുഗ്രഹിക്കാനായിട്ട് പറ്റില്ല. അനുതാപമില്ലെങ്കിൽ വെറും അനുഗ്രഹം മാത്രം കിട്ടുമായിരിക്കും, അവൾ നിത്യജീവനിലേക്ക് പോവുക സാധ്യമല്ലല്ലോ, അവൾക്ക് അനുതപിക്കാൻ അവസരം കൊടുക്കണേന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അവളുടെ പെട്ടെന്ന് കണ്ണ് ഡോക്ടറെ കാണിച്ചപ്പോൾ അവളുടെ 2 കണ്ണിൻ്റെയും കാഴ്ചശക്തി 80% നഷ്ടപ്പെട്ടു എന്ന് ഡോക്ടർ പറയുകയും അതൊരു വലിയ ഓപ്പറേഷന് വിധേയമാകണമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ വളരെ ദുഃഖത്തോടെ ഞങ്ങളാകുകയും അവൾ വളരെ ദുഃഖത്തോടെ വരികയും ഈ ഒരു സംഭവം, ഈ കാഴ്ച നഷ്ടപ്പെട്ടു എന്നുള്ള വേദന അവളെ സംബന്ധിച്ച് അത് വളരെ തകർന്നു പോകുന്നൊരു വേദനയായിരുന്നു. ആ സമയത്ത് അച്ഛൻ്റെ കൃപാസന ശുശ്രൂഷ ചൊവ്വാഴ്ചയിലെ TV-യിൽ ഞങ്ങൾ വെച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളും ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും നല്ല തീക്ഷ്ണതയോടെ അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛൻ ഇവിടുന്ന് അനൗൺസ് ചെയ്യുന്നു, കാഴ്ച ശക്തി 80% കാഴ്ച ശക്തി നഷ്ടപ്പെട്ട ഒരു മകൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ മകളെ ഇപ്പോൾ കർത്താവ് തൊട്ട് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നീട് അതൊരു കാരണമായി അവൾ പിന്നെ കുമ്പസാരത്തിലേക്കും കൂദാശകളിലേക്കൊക്കെ വരാനും ആത്മീയമായി അവൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവൾ ചെയ്ത് ഒരുക്കത്തിലായ ശേഷം കഴിഞ്ഞ മാസം ഒരു മാസം മുമ്പ് അവളെ വീട്ടിലേക്ക് അവൾ പോവുകയും പിന്നെ അവൾക്ക് ഒരു സ്ട്രോക്ക് വന്ന് അവൾ പെട്ടെന്ന് മരിക്കുകയും 3 ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. അവൾക്ക് വേണ്ട ആത്മീയ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവളുടെ ആത്മാവിനെ ഈശോ ഏറ്റവും സ്നേഹത്തോടെ അവിടുത്തെ കരങ്ങളിൽ സ്വീകരിച്ചു. അവൾ മരിച്ചിട്ട് ഇന്നേക്ക് 23-ാമത്തെ ദിവസമാണ്. മരണവേദന സഹോദരൻ്റെത് ഉണ്ടെങ്കിലും അവൾ ആ നിത്യജീവൻ സ്വന്തമാക്കി എന്നുള്ള ആനന്ദമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈശോയ്ക്ക് നന്ദി പറയാനുള്ള കാര്യം.
പിന്നെ എനിക്ക് ഫാറ്റി ലിവർ, തൈറോയിഡ്, ബ്ലാഡറിൽ സ്റ്റോൺ, ഇത്രയും അസുഖങ്ങൾ ഉടമ്പടി എടുത്ത ശേഷം തന്നെയാണ്. ഉടമ്പടി കഴിഞ്ഞാൽ ഉടനടി അനുഗ്രഹം എന്നല്ല, ഉടനടി ഒരുപാട് സഹനങ്ങൾ തന്നെയാണ്. കാരണം ഉടമ്പടി നമ്മളെ വിശദീകരിക്കുന്ന ഒരു പ്രക്രിയ ആയതുകൊണ്ട് തന്നെ ഉടമ്പടിയിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ പെട്ടെന്ന് കിട്ടി എന്ന് പറയുന്നതിനേക്കാൾ ഉടമ്പടിയുടെ അമ്മ നമ്മളെ സഹായിക്കുന്നത് പ്രിയപുത്രൻ്റെ പീഡാസഹനത്തിൽ നമ്മളെ ശുദ്ധീകരിച്ച് നമ്മളെ സ്വർണം പോലെ മാറ്റുരച്ച് നമ്മളെ എടുത്ത് അനുഗ്രഹിക്കുന്നതാണ് എൻ്റെ അനുഭവം. അങ്ങനെ ആ രോഗാവസ്ഥയിലൊക്കെ കടന്നു പോയപ്പോഴും ഞാനിങ്ങനെ ഓർത്ത് ഉടമ്പടിയൊക്കെ എടുത്തപ്പം ഉടമ്പടി എടുക്കുന്നതിന് മുമ്പുണ്ടായതിനേക്കാളും രോഗാവസ്ഥയൊക്കെ വന്നപ്പോൾ നോക്കുന്നവരൊക്കെ കാണുന്നവരൊക്കെ പറയില്ലേ എന്നിങ്ങനെ ചിന്തിക്കുമായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവർ, ഇന്ന് എനിക്ക് സാക്ഷ്യം പറയാം, തൈറോയിഡും ഫാറ്റി ലിവറും ആ സ്റ്റോണും ഒക്കെ പൂർണ്ണമായി സുഖപ്പെടുത്തി ഈശോ ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങളുടെ പ്രേക്ഷിത മേഖലയാണ് ഏറ്റവും ഇത് സന്തോഷകരമായിട്ട് പോകുന്നൊരു കാര്യം. പ്രേക്ഷിത മേഖല ഒരു ഹരമാണ് ഞങ്ങൾക്ക്. അത്രയും ഞങ്ങൾ ഇപ്പം ജീവിത പങ്കാളി റിട്ടയറായി, ഈ വർഷം റിട്ടയറായി കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഓർത്തു വരുമാനമൊക്കെ മുട്ടി, ഇനി പ്രേക്ഷിത വേലയും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് എങ്ങനെ കൊണ്ടുപോകുന്നു. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ കുടുംബസമേതം പെട്രോൾ അടിക്കുന്നൊന്നും ഒന്നും നോക്കില്ല, സമയമൊന്നും നോക്കാതെ ഞങ്ങൾ രോഗികളെ ഭവനങ്ങളിൽ എത്രയോ മണിക്കൂറുകൾ ഞങ്ങൾക്ക് രോഗികളുടെ അടുത്തും മറ്റു ഭവനങ്ങളിലൊക്കെ കുടുംബസമേതം പോയി ശുശ്രൂഷ ചെയ്യുവാനുള്ള വലിയ അവസരങ്ങൾ ഒത്തിരി കാരുണ്യപ്രവൃത്തി പ്രേക്ഷിത മേഖലയിലും ഒക്കെ ഈശോ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ബാംഗ്ലൂർ പഠിക്കുന്ന മകള്, നേഴ്സിങ്ങിന് പഠിക്കുന്ന അവൾക്ക് എപ്പോഴും സഹനം കൂടുതലായിരിക്കും. എപ്പോഴും അവളിപ്പോൾ അവളുടെ ലാപ്ടോപ്പ് കട്ടുകൊണ്ടുപോയി, അല്ലെങ്കിൽ പവർ ബാങ്ക് കട്ടുകൊണ്ടുപോയി, ഇങ്ങനെ എപ്പോഴും അവളുടെ വസ്തുക്കൾ കാണാതാവും, പൈസ കാണാതാവും. അപ്പോൾ അവൾക്കിങ്ങനെ അങ്ങനെയുള്ള ഓരോ സഹനങ്ങൾ വരും. രോഗപീഠകളായിട്ട് അവൾക്ക് പലതും വരും. അപ്പോൾ അവൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടിയാണെങ്കിലും പഠന സമയത്ത് അവൾക്ക് ആശുപത്രിയായി മരുന്നുകൾ എടുക്കലായി. അപ്പോൾ അവൾക്ക് എല്ലാവരും വളരെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന സമയത്ത് അവൾക്ക് ശരിക്കും ഉറങ്ങി, തൈറോയിഡൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം നന്നായി ഉറങ്ങിപ്പോകും. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോഴും ഞങ്ങളിവിടുന്ന് 10 കെട്ട് കൃപാസന പത്രം അവൾക്ക് സ്വന്തമായി ബാംഗ്ലൂരിൽ കൊണ്ടു കൊടുക്കും. എന്നിട്ട് അവൾ സമയം കിട്ടുമ്പോഴൊക്കെ എല്ലാ ഭാഷ, മലയാളം, ഇംഗ്ലീഷ്, കന്നഡ, തമിഴ്, ഹിന്ദി എല്ലാ പത്രങ്ങളും അവളുടെ കയ്യിൽ കൊണ്ടു കൊടുത്തിട്ട് പ്രേക്ഷിത വേല ചെയ്യണം, പ്രേക്ഷിത വേല ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞ് അവളെ ധരിപ്പിക്കുകയും അവൾ ആ പ്രേക്ഷിത വേല ചെയ്ത് വന്നപ്പോൾ ശരിക്കും പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ വന്ന റിസൾട്ടുകളിലെല്ലാം ക്ലാസ്സിൽ ഒന്നാമതായിട്ട് അവളെ മാതാവ് എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര സാക്ഷ്യങ്ങളുണ്ട്. സമയത്തിൻ്റെ അനുവദിച്ച സമയത്തിൻ്റെ എനിക്ക് കഴിഞ്ഞു. അതിനാൽ ഞാൻ പറയുകയാണ്, ഉടമ്പടി നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഈ ഉടമ്പടി എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം. 25 വർഷത്തെ എൻ്റെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ കൗദാശിക ജീവിതമൊന്നും ഒരു ദിവസം പോലും മുടങ്ങാൻ ഈ കണ്ട കാലമൊന്നും തമ്പുരാൻ അനുവദിച്ചിട്ടില്ല. എനിക്കതുപോലത്തെ കുടുംബജീവിതവും മക്കളെല്ലാം തന്ന് തമ്പുരാൻ അനുഗ്രഹിച്ചു. സഹന വഴികളിലൂടെ അമ്മ, പ്രത്യക്ഷപ്പെട്ട അമ്മ പലപ്പോഴും വരും.
അരികിൽ വന്ന് നിൽക്കുന്നതും മുല്ലപ്പൂ സുഗന്ധമൊക്കെ തരും. പിന്നെ പറയാൻ വിട്ടുപോയി, എൻ്റെ ഫാറ്റി ലിവറും തൈറോയിഡും ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങൾ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് ഞാൻ കൃപാസനത്തിലേക്ക് ഓടി വന്ന് നമുക്കെപ്പോഴും എന്നാലും ഞങ്ങൾ കഴിയുന്നത് എല്ലാ മാസവും ഇവിടെ എത്താൻ ഈശോ ഞങ്ങളെ അനുഗ്രഹിക്കുന്നുള്ളതാണ് ഏതെങ്കിലും വിധത്തിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛനെ ഒന്ന് വന്ന് കണ്ട് പ്രാർത്ഥിക്കുക. അച്ഛനെപ്പോഴും പറയുമല്ലോ, എന്നെ കാണുന്നതല്ല എന്നെ കാണുന്നത്. പക്ഷെ ഞാൻ ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ മുൻകാലങ്ങളിൽ ഇവിടെ വന്നുവോ അച്ഛനിങ്ങനെ പൊട്ടി വീണതുപോലെ എൻ്റെ മുമ്പിലുണ്ടാവും. ഒരു ബ്ലെസ്സിങ് എനിക്ക് ഈ വഴിയിൽ നിന്ന് എവിടെ അഖണ്ഡ ജപമാലയ്ക്ക് പോലും ഒക്കെ അച്ഛനെ ഒന്ന് കാണാനും അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് കിട്ടാനും എനിക്ക് ഇടയായിട്ടുണ്ട്. ഈ രോഗിയായി ഞാൻ കിടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വപ്നത്തിൽ എനിക്ക് അച്ഛൻ വന്നാണ്. ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കും. സ്വപ്നത്തിൽ ഞാൻ അങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ മയങ്ങുന്ന സമയത്ത് ഒരു ദിവസം വല്ലാതെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കൂടെ ഞാൻ 2 വർഷം ഉടമ്പടി എടുത്തു പോയ ശേഷം 2 വർഷം ഞാൻ ബെഡിലായിരുന്നു. ഈ ഫാറ്റി ലിവറും തൈറോയിഡെന്നൊക്കെ ഞാൻ നിസ്സാരമായി പറഞ്ഞു പോകുമ്പോൾ അതെന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ആ സമയത്ത് അച്ഛൻ പിന്നെ തിരുവസ്ത്രം ഇട്ട് വന്ന് എന്നോടിങ്ങനെ ചോദിച്ചു, തീരെ വയ്യല്ലേ മോളെ എന്ന് ചോദിക്കുന്നു. ഒറ്റ ആശീർവാദം തരുന്നു. പിറ്റേ ദിവസം ഞാൻ സൗഖ്യം പ്രാപിക്കുന്നു. ഇപ്പോൾ അതുപോലെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, മോളെയും കൊണ്ട് വന്ന് ഞാൻ സാക്ഷ്യപ്പെടാം, അച്ഛൻ്റെ അടുത്ത് ഒന്ന് വന്നാൽ അച്ഛൻ സൈത്ത് പുരട്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൊച്ചു സുഖപ്പെടുമല്ലോ മാതാവേ, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചു എല്ലാം ഞങ്ങൾ ചെന്ന് അച്ഛൻ്റെ ആശീർവാദം കിട്ടണമല്ലോ എന്ന് പറഞ്ഞ് ഇവളെൻ്റെ മടിയിൽ കിടക്കുന്നു. ഞാനും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എത്രയും തെളമാ അതെല്ലാ പ്രാർത്ഥനകളും പ്രാർത്ഥിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനും ഒരു മയക്കത്തിലേക്ക് പോയി. അച്ഛൻ ഇതുപോലെ തന്നെ ആൾത്താരയിൽ നിന്ന് ഞാൻ ആ മയക്കത്തിൽ ആൾത്താരയിൽ നിന്നിറങ്ങി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. അച്ഛൻ ആശീർവദിച്ച് തിരിച്ചു പോകുന്നു. പരിശുദ്ധ അമ്മയാണ് അച്ഛനിലൂടെ വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം ആയിരം നന്ദി ഞങ്ങൾ പറയുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രേക്ഷിത മേഖലയിൽ ഇത്രയും ശോഭിക്കാനും ഈശോയെ പ്രഘോഷിക്കാൻ ഒരുക്കി തന്ന ഈ അവസരത്തിനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഒരു പ്രേക്ഷിത വേലയെക്കുറിച്ചാണ് കൂടുതലും പറഞ്ഞത്. നമ്മൾ ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയണതും പ്രേക്ഷിത പ്രവർത്തനമാണെന്നുള്ളൊരു ബോധ്യം നൽകുവാനായിട്ട് ഈ സാക്ഷ്യം സഹായിച്ചു എന്നുള്ളതാണ്. അതിന് മകളുടെ സൗഖ്യവും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ ഒരു കാരണമായി. ഒപ്പം ഒരു സ്വപ്നത്തിൻ്റെ കാര്യം, ഇപ്പം നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്കറിയാം, ഈ അൾത്താരയും ഈ അൾത്താരയുമായിട്ട് പരിശുദ്ധ അമ്മയെയും ബഹുമാനപ്പെട്ട അച്ഛനെയും എല്ലാം സ്വപ്നം കാണുന്നത് ഈ അൾത്താരയുടെ പ്രത്യക്ഷീകരണത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണിത്. കാരണം അച്ഛനാണ് ആ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രൈം വിറ്റ്നസ് എന്ന് പറയണത്. അപ്പം ആ ഒരു സാക്ഷി, ഒരു സ്വപ്നവും അതെല്ലാം നമ്മൾ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളത്തിൻ്റെ സ്ഥിരീകരണമായിട്ടാണ് നമ്മൾ വായിച്ചത്. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ വഴി നൽകിയ ആ ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിനുള്ള വലിയൊരു ആത്മാവിൻ്റെ ചൈതന്യത്തെയും ഒപ്പം ലഭിച്ച എല്ലാ സൗഖ്യത്തെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.